ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. ആദീസ് വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തൂത്തുക്കുടിയിൽ നിന്നും കൊല്ലത്തേക്ക് തിരിച്ചുള്ള വരവാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വ്ലോഗ്. അപ്പം ഹനയും കൊണ്ട് പോകുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഹന വളരെ സന്തോഷത്തോടു കൂടി വരുന്നത് കേട്ടോ. അപ്പം ജംഗ്ഷനിലെത്തി ഞാൻ ഷെയർ ഓട്ടോ കയറുമ്പോഴേക്കും കീർത്തനയും ഹനയും കൂടി ഇനി തിരിച്ചു പോരും കേട്ടോ. അപ്പം ഞാനിന്ന് തിരിച്ചു പോകുന്നത് 4 മണിക്കാണ് കേട്ടോ. അപ്പം 4 മണിക്ക് പോയാൽ എങ്ങനെയൊക്കെ എത്തുമെന്നൊന്നും എനിക്കൊരു രൂപവുമില്ല. എന്തായാലും തെങ്കാശി വഴി എനിക്ക് പോകാനൊക്കത്തില്ല, ബസ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ നാഗർകോവിൽ വഴി പോകാമെന്ന് തീരുമാനിച്ചിട്ടാണ് തൂത്തുക്കുടിയിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ തൂത്തുക്കുടി ബസ് സ്റ്റാൻഡിൽ ഏകദേശം 4:15 കൂടി ഞാൻ എത്തി. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഒരിക്കലും നമ്മളൊരു 3:30-ക്ക് ശേഷം 5 മണിക്കകം ഒരിക്കലും നമ്മൾ ബസ് കയറാനായിട്ട് വരരുത് കേട്ടോ. നമ്മളെക്കൊണ്ട് ഒട്ടും പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് തെള്ളുപിടിയുമാണ് കേട്ടോ. അപ്പോൾ കോളേജിലെ കുട്ടികളായാലും ഓഫീസിലെ സ്റ്റാഫുകളായാലും ഇപ്പം നമുക്ക് ഒട്ടും കയറാനൊക്കത്തില്ല കേട്ടോ. നമ്മളെങ്ങനെയെങ്കിലും തള്ളി ഇടിച്ചൊക്കെ അകത്ത് കയറുമ്പോഴേക്കും നമ്മൾ നോക്കുമ്പോൾ സീറ്റിൽ മൊത്തവും ബാഗുകളായിരിക്കും കേട്ടോ. അപ്പം ആ ബാഗുകളെല്ലാം റിസർവ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഈ പുറമേ നിന്നൊക്കെ ആൾക്കാർ ബാഗ് എറിഞ്ഞ് സീറ്റൊക്കെ റിസർവ് ചെയ്ത് വെക്കുന്നതാണ്. അങ്ങനെ ഞാൻ 3 ബസ്സിൽ കയറിയിട്ട് ഞാൻ ഇറങ്ങേണ്ടി വന്നു. അവസാനം എനിക്ക് അവിടെ നിന്ന് ബസ് കിട്ടിയപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞു കേട്ടോ. പിന്നീട് എനിക്ക് കിട്ടിയതൊരു AC ബസ്സാണ് കേട്ടോ, തിരുനെൽവേലിയിലേക്കുള്ളൊരു AC ബസ്സാണ്. അപ്പം അതിന് നമുക്ക് സാധാരണ ചാർജിനെക്കാട്ടി 11 രൂപ കൂടി അധികമാണ് കേട്ടോ. എങ്കിലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും അതിലും ഇടിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയും ഇടിച്ച് കയറി എനിക്കൊരു സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ തിരുനെൽവേലി ബസ് സ്റ്റാൻഡിലെത്തി. അപ്പം ബസ് സ്റ്റാൻഡിൻ്റെ വേറൊരു ഭാഗത്താണ് നാഗർകോവിലിലെ ബസ്സുകളൊക്കെ വരുന്നത്. പിന്നെ ഞാനത് കണ്ടുപിടിച്ച് അവിടെ പോയി നിന്നു. അപ്പം ആദ്യം വന്ന ബസ്സുകളിലൊന്നും കയറാൻ തെള്ളായിരുന്നു. അപ്പം ഇതിനിടയ്ക്ക് ഒരു ചെന്നൈയിൽ നിന്ന് ഓടി വന്ന ഒരു ബസ് ഉണ്ടായിരുന്നു. അപ്പം അത് ഇനി അകത്തോട്ട് കയറ്റിയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഓടിപ്പോയി കയറാനായിട്ട് സാധിച്ചു. അങ്ങനെ എനിക്ക് നാഗർകോവിലേക്കുള്ള ബസ് പെട്ടെന്ന് കിട്ടി. അങ്ങനെ ടിക്കറ്റ് എടുത്തു. തിരുനെൽവേലി മുതൽ നാഗർകോവിൽ വരെയുള്ള ടിക്കറ്റ് ചാർജ് 60 രൂപയാണ്. പിന്നെ ഈ തിരുനെൽവേലി മുതൽ നാഗർകോവിൽ വരെയുള്ള ബൈപ്പാസ് റൂട്ട് നല്ല രസമാണ് കേട്ടോ. നമുക്ക് പോകാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരുപാട് ഓവർ ബ്രിഡ്ജുകളുണ്ട്. അപ്പം ബ്രിഡ്ജെന്ന് പറഞ്ഞാൽ വളരെ വീതിയും നീളവും ഒക്കെയുള്ള ബ്രിഡ്ജുകളാണ് കേട്ടോ. അപ്പം നമുക്കത് ഞാൻ പണ്ടതിനകത്ത് ഇവിടെ സ്കൂട്ടറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് വളരെ പേടിയുണ്ടാക്കിയൊരു സംഭവമാണ് നാഗർകോവിൽ ടു തിരുനെൽവേലിയുള്ള ആ റൂട്ട്, ബൈപ്പാസ് റൂട്ട് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ അതിനകത്തൂടെ വരാനായിട്ട്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ ബസ്സിലെ ലൈറ്റെല്ലാം അണയ്ക്കും കേട്ടോ. അപ്പോൾ എൻഡ് ടു എൻഡ് ബസ്സുകളെല്ലാം ലൈറ്റ് അണച്ചിട്ടാണ് പോകുന്നത്. അവർ ആ തിരുനെൽവേലി കഴിയുമ്പോൾ ലൈറ്റ് അണയ്ക്കും. എന്നിട്ട് നാഗർകോവിൽ എത്താറായപ്പം ആ ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം നാഗർകോവിൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്ന ബസ്സിലെ ഡ്രൈവറിനടുക്ക് ചോദിച്ച് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ബസ്സൊക്കെ ഏകദേശം കണ്ടുപിടിച്ചു കേട്ടോ. ട്രിവാൻഡ്രം കണ്ടു ഗെയ്സ്.
അപ്പം ഞാൻ വന്ന സമയത്ത് തന്നെ 2-3 ബസ്സുകൾ കിടന്നായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് സ്വസ്ഥമായിട്ടൊക്കെ നമുക്ക് കയറിയിരുന്ന് വരത്തക്ക വിധത്തിൽ സീറ്റൊക്കെ ഉള്ള ബസ്സുകളൊക്കെ ആയിരുന്നു. അപ്പം ഞാനൊരു ബസ് കയറി. അപ്പം തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സിലാണ് കേട്ടോ ഞാൻ വന്നത്. പിന്നെ എനിക്കങ്ങ് വിശന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഏത്തപ്പഴം ഹനയ്ക്ക് അവിച്ചതാണ്. അപ്പം ഞാൻ എനിക്കും കൂടെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതും വെള്ളവും കുടിച്ച് സെറ്റായിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്ന് 8 മണിക്കാണ് കേട്ടോ എടുത്തത്. അപ്പം 8 മണിക്കെടുത്ത് ഏകദേശം 10 മണിയോടുകൂടി എത്തുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പക്ഷേ ഭയങ്കര സ്ലോ ആയിരുന്നു ബസ് കേട്ടോ. വളരെ സ്ലോ ആയിട്ടാണ് പോയത്. എനിക്ക് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴത്തേക്ക് ഏകദേശം 10:30 മണിയോളം ആയായിരുന്നു കേട്ടോ. തിരിച്ച് ഈ ബസ് നാഗർകോവിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തന്നെ അതിനകത്ത് കയറാനായിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട ബസ്സിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10:30 മണിയോടാണ് സ്റ്റാൻഡിലേക്ക് ഞാൻ വന്നത്. അവിടെ നിന്ന് ഒരു 10:45 ആയിരുന്നു എനിക്കുള്ള ബസ് വന്നത്. എപ്പോഴും പകൽ കണക്ക് നമുക്ക് എപ്പോഴും ബസ് കിട്ടത്തില്ല. വരുന്ന ബസ്സെല്ലാം ലോങ് റൂട്ടും ആയിരിക്കും കേട്ടോ. കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ ലോങ് ആയിരിക്കും. പിന്നെ ബസ്സിൽ അത്യാവശ്യം തിരക്കുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം 12 മണിയോട് കൂടി ഞാൻ ചാത്തന്നൂർ വന്നിറങ്ങി കേട്ടോ. ക്ഷീണിച്ച് കുഴഞ്ഞൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ചാത്തന്നൂർ സാറെന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അപ്പം വീട്ടിലെ നിരഞ്ജന ചോറുമൊക്കെ വിളമ്പി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം.